Hi friends, welcome back to UJ Kitchen Art. ഇത് കണ്ടോ, ഞാനിന്നിവിടെ കാണിക്കുന്നത് ഞണ്ട് തേങ്ങാപ്പാൽ കറിയാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമുക്ക് നോക്കാം. നമുക്ക് ഒരു 11 ഞണ്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു 1.75 കിലോയിലും കൂടുതലുണ്ട്. ആദ്യം നമുക്കിതിനെ പൊളിച്ച് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഞാനിവിടെ ഞണ്ടൊക്കെ നല്ല ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചിലതിൻ്റെയൊക്കെ ചെറിയ കാല് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഈ രണ്ട് വലിയ കാലില്ലേ, അതെല്ലാത്തിൻ്റെയും ഞാൻ എടുത്തിട്ടില്ല. ഒത്തിരി കാല് കിടക്കുമ്പോഴത്തേക്കും നമ്മളെ കറിക്ക് കൊള്ളത്തില്ല. നമ്മുടെ ഞണ്ട് തേങ്ങാപ്പാൽ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 സവോള ഞാനിങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ നല്ല വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, ഒരു 3 വലിയ പച്ചമുളക് ഞാൻ മുറിച്ച് അതിനെ കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ ടൊമാറ്റോ മതി. പിന്നെ ഇതിന് അത്യാവശ്യം വേണ്ടതാണ് ഒരു കുഞ്ഞു ഉരുളപ്പുളി കേട്ടോ. അതായത് നമ്മുടെ നെല്ലിക്ക വലിപ്പത്തിൻ്റെയൊക്കെ പകുതി മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൈയുടെ തുമ്പത്തിരിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ഇച്ചിരി പുളി, കാരണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കാരണം ഇച്ചിരി പുളിയുടെ ടേസ്റ്റ് വേണം. അത് ഒത്തിരി ടൊമാറ്റോ ആയിക്കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പം നമുക്ക് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ പോയിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരിച്ചിരി ഉപ്പിട്ട് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അന്നേരം ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാല ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ടൊമാറ്റോ അങ്ങ് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒഴിച്ച വെള്ളം ഒന്ന് നല്ലവണ്ണം തിളച്ച് പറ്റുന്നിടം വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ മസാലയെല്ലാം ഉള്ളിയിലും ടൊമാറ്റോയിലും ഒക്കെ പിടിച്ച് നല്ല അടിപൊളി പാകമായിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഞണ്ടിൻ്റെ കഷ്ണം പെറുക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഞണ്ടിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച, അതായത് ഒരു നെല്ലിക്ക വലിപ്പത്തിനും പകുതി വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കാരണം ഈ പുളി നിർബന്ധമായിട്ട് ഇടണം, അപ്പോഴാണ് ആ ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഞണ്ടിൻ്റെ കഷ്ണങ്ങളെ പറക്കി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പൊക്കെ പാകം അല്ലെങ്കിൽ നമുക്ക് പാകത്തിന് ഇപ്പോൾ ഇട്ട് കൊടുക്കാം.
നമുക്കിനി ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഈ അരപ്പിൽ മുക്കി വെച്ച് കൊടുക്കാം. ഞണ്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ അരപ്പിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് ഇതിൻ്റെ ഈ ചാറ് പറ്റുന്നിടം വരെ നമ്മൾ വേവിക്കണം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വേണ്ട ഇതുപോലെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. നമ്മുടെ ഞണ്ടിൽ ഒഴിച്ച വെള്ളം മൊത്തം പറ്റി വേണ്ട ചാറൊന്നും ഇല്ലാതെ ഇരിപ്പുണ്ട്. നമ്മൾ അന്നേരം വേണം തേങ്ങാപ്പാൽ ഒഴിക്കാനായിട്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നിറച്ച് തേങ്ങാപ്പാൽ പൊടി 1 കപ്പ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഇളക്കി ഇനി നമ്മൾ ഒരു 3-4 മിനിറ്റ് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എങ്കിലേ ഈ തേങ്ങാപ്പാലും കൂടെ ഈ ഞണ്ടിനുള്ളിലേക്ക് കയറി കിട്ടത്തുള്ളൂ. നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ച് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം ഒരു ക്വാർട്ടർ ടീസ്പൂണിനും താഴെ ഗരം മസാല നമുക്കിട്ട് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഒന്ന് കൈകൊണ്ടെടുത്ത് ഞെരടി ഒന്ന് എല്ലായിടും ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് 1 മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഞണ്ട് തേങ്ങാപ്പാൽ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. ഇത് അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.